ഗാസയിൽ ഹമാസിന്റെ 100-ലധികം ട്രക്കുകൾ കത്തിച്ച് ഇസ്രായേലിന്റെ ആക്രമണം. ഡസൻ കണക്കിന് എയർ സ്ട്രൈക്കുകളാണ് ഗാസയുടെ വിവിധ മേഖലകളിലേക്ക് കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇസ്രായേലി സേന നടത്തിയത്. ഈ ആക്രമണങ്ങളിലാണ് 100-ലധികം വരുന്ന ഹമാസിന്റെ ട്രക്കുകളെ, പിക്കപ്പ് ട്രക്കുകളെ ആക്രമിച്ച് തകർത്തത്. ഗാസയുടെ വിവിധയിടങ്ങളിൽ, റോഡുകളിൽ, തെരുവുകളിൽ യാത്ര ചെയ്യുമ്പോഴാണ് ഈ ട്രക്കുകൾക്ക് നേരെ കനത്ത വ്യോമാക്രമണം ഉണ്ടാകുന്നത്. 2023 ഒക്ടോബർ മാസം 7-ന് ഇസ്രായേലിനെ ആക്രമിക്കാൻ ഹമാസ് ഉപയോഗിച്ച ട്രക്കുകളാണ് ഇവയിൽ പലതും. ഇത് ബന്ദിമോചന സമയത്തും ആധുനിക ട്രക്കുകൾ ഹമാസിന്റെ ഭീകരന്മാർ ഉപയോഗിച്ചിരുന്നു. ഈ ട്രക്കുകളെയാണ് ഇപ്പോൾ ഇസ്രായേലി സേന വളരെ കൃത്യമായി തകർത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന ആക്രമണത്തിന്റെയും കഴിഞ്ഞ മണിക്കൂറുകളിൽ നടന്ന ആക്രമണത്തിന്റെയും ദൃശ്യങ്ങൾ IDF പുറത്തുവിട്ടിട്ടുണ്ട്. തെരുവുകളിലൂടെ ചീറിപ്പാഞ്ഞു പോകുന്ന ട്രക്കുകൾക്ക് നേരെ കനത്ത മിസൈൽ ആക്രമണങ്ങൾ ഉണ്ടാകുന്നു. മിസൈൽ ആക്രമണത്തിൽ തകർന്ന നടുറോഡിൽ കത്തിയമരുന്ന ട്രക്കുകളുടെ ദൃശ്യങ്ങൾ IDF പുറത്തുവിട്ടിട്ടുണ്ട്. വലിയ വലിയ ആക്രമണം. ഗാസയിൽ ഹമാസിന്റെ അന്ത്യം കുറിക്കുന്നതിനുള്ള കൗണ്ട് ഡൗൺ ആരംഭിച്ചതായി IDF മേധാവി തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് തന്നെ ഇക്കാര്യം സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇനി ഹമാസിന്റെ അന്ത്യം കണ്ട ശേഷം മാത്രമേ ഗാസയിലെ യുദ്ധത്തിൽ നിന്ന് ഇസ്രായേൽ പിന്മാറൂ എന്നാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ നിലപാട്. നമുക്കറിയാം, ചൊവ്വാഴ്ച യുദ്ധം പുനരാരംഭിച്ചതിനു ശേഷം ഗാസയിലെ വിവിധ മേഖലകളിലേക്ക് അതിരൂക്ഷമായ ആക്രമണങ്ങളാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ആക്രമണത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഗാസയിലെ ഹമാസിന്റെ ട്രാൻസ്പോർട്ട് സംവിധാനത്തെ ഒന്നാകെ തകർക്കുന്നതിനുള്ള നീക്കം. ഈ പിക്കപ്പ് ട്രക്കുകൾ കൂടുതലായി ഉപയോഗിച്ചിരുന്നത് ആയുധങ്ങൾ കടത്തുന്നതിനും അതുപോലെ തന്നെ ഹമാസിന്റെ ഭീകരന്മാരെ ഒരു മേഖലയിൽ നിന്ന് മറ്റൊരു മേഖലയിലേക്ക് കൊണ്ടുപോകുന്നതിനുമായിരുന്നു. ഇത് കൂടാതെ ഗാസയിൽ ഐക്യരാഷ്ട്രസഭയും മറ്റു രാജ്യങ്ങളും എത്തിക്കുന്ന ഭക്ഷണങ്ങൾ, വെള്ളം, മരുന്നുകൾ, വസ്ത്രങ്ങൾ തുടങ്ങിയ അവശ്യ സാധനങ്ങൾ, ആ അവശ്യ സാധനങ്ങളെ പിടിച്ചെടുത്ത് ഹമാസിന്റെ ഭീകരന്മാർ ഇത്തരം പിക്കപ്പ് ട്രക്കുകളിലാണ് കടത്തിക്കൊണ്ടുപോയിരുന്നത്. ഇവ ഭൂമിക്കടിയിലെ ഭൂഗർഭ ബങ്കറുകളിലേക്ക് എത്തിക്കും. ഈ ബങ്കറുകൾക്കുള്ളിൽ കൂടി ദീർഘദൂരം യാത്ര ചെയ്യാൻ തക്ക രീതിയിൽ രൂപകൽപ്പന ചെയ്തതാണ് ഈ ട്രക്കുകൾ. ഭൂഗർഭ ബങ്കറുകൾ പോലും ഇത്തരം ട്രക്കുകൾക്ക് കടന്നു പോകാൻ പറ്റുന്ന രീതിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. അങ്ങനെ പ്രത്യേകമായി ഹമാസ് നിർമ്മിച്ചെടുത്ത അല്ലെങ്കിൽ പ്രത്യേകമായി ഹമാസ് വാങ്ങിയെടുത്ത പിക്കപ്പ് ട്രക്കുകൾ, അങ്ങനെ ഹമാസ് പ്രത്യേകമായി വാങ്ങിയെടുത്ത പിക്കപ്പ് ട്രക്കുകളിൽ 100-ലധികം എണ്ണത്തിനെയാണ് ഇസ്രായേലി സേന മണിക്കൂറുകൾ കൊണ്ട് തകർത്തത് എന്ന വിവരം പുറത്തു വരികയാണ്. കേവലം വാർത്ത മാത്രമല്ല, ഇതിന്റെ വിശദാംശങ്ങളടങ്ങിയ വീഡിയോ ദൃശ്യങ്ങൾ വരെ IDF ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഇത് ഹമാസിനെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടിയാണ്. കാരണം ഒന്നിച്ച് ഇത്രയധികം വാഹനങ്ങൾ തകരുമ്പോൾ ഹമാസിന്റെ നടുവൊടിഞ്ഞ ഒരു അവസ്ഥയിലേക്ക് ഹമാസ് എത്തിച്ചേർന്നിരിക്കുന്നു. അതേസമയം കഴിഞ്ഞ 72 മണിക്കൂറിനിടയിൽ പ്രധാനപ്പെട്ട നിരവധി ഹമാസിന്റെ നേതാക്കന്മാരെയാണ് ഇസ്രായേൽ സേന വധിച്ചത്. അതിലേറ്റവും പ്രധാനി ഗാസയുടെ പ്രധാനമന്ത്രി ഇസ്മായിൽ ബർഹൂമാണ്. കഴിഞ്ഞ ദിവസമാണ് ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോ അംഗവും ഗാസയിലെ പ്രധാനമന്ത്രിയുമായ ഇസ്മായിൽ ബർഹൂമിനെ IDF വധിച്ചത്. ഖാൻ യൂനിസിലെ നാസർ ആശുപത്രിക്കുള്ളിൽ വെച്ചായിരുന്നു വധം. ഈ ആശുപത്രിയിൽ ബർഹൂം ചികിത്സ നേടുകയായിരുന്നു. ഈ ആശുപത്രിയിൽ ബർഹൂം ചികിത്സ തേടുകയായിരുന്നു എന്നാണ് ഹമാസ് പിന്നീട് ഇതേക്കുറിച്ച് പ്രതികരിച്ചത്. അതിനു മുൻപ് നടന്ന ഒരു ആക്രമണത്തിൽ അദ്ദേഹത്തിന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. അദ്ദേഹത്തിന് ശസ്ത്രക്രിയ ആവശ്യമായിരുന്നു. ആ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയ ശേഷം അദ്ദേഹം വിശ്രമം നടത്തുന്നതിനിടയിലാണ് ഇസ്രായേലി സേനയുടെ ആക്രമണം ഉണ്ടായത് എന്ന് ഹമാസ് വെളിപ്പെടുത്തുന്നു. എന്നാൽ ഇതിനെ പൂർണ്ണമായും തള്ളിക്കളയുകയാണ് IDF. IDFന്റെ ഇപ്പോൾ ഗാസയിലെ പ്രധാനപ്പെട്ട കമാൻഡർ ചീഫ് തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു, ഹമാസ് പുറത്തു പറയുന്നതും ഹമാസ് വെളിപ്പെടുത്തുന്നതും പച്ചക്കള്ളമാണ്. ഗാസയിലെ നാസർ ആശുപത്രിയെ ഒരു ഭീകരവാദ കേന്ദ്രമാക്കിക്കൊണ്ട് അതിനെ ഹമാസ് തങ്ങളുടെ കമാൻഡ് സെന്ററാക്കി ഉപയോഗിച്ചു വരികയായിരുന്നു. ഈ ആശുപത്രിക്കുള്ളിലെ മുറിയിലിരുന്നു കൊണ്ട് ഇസ്രായേലിന് നേരെയുള്ള ആക്രമണങ്ങൾക്ക് തയ്യാറെടുക്കുകയും ആക്രമണങ്ങൾ രൂപകൽപ്പന ചെയ്യുകയുമായിരുന്നു ബർഹൂം ചെയ്തിരുന്നത്. ഇതിനെക്കുറിച്ച് കൃത്യമായ വിവരം ശേഖരിച്ച ഷിൻബെറ്റിന്റെയും IDFന്റെയും ചാരന്മാർ ഇക്കാര്യം ഇസ്രായേലിനെ അറിയിക്കുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ബർഹൂം താമസിച്ചിരുന്ന മുറിയെ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ആക്രമണം, വ്യോമാക്രമണം ഇസ്രായേൽ നടത്തിയത്. ബർഹൂമിന്റെ കൂട്ടാളി മാത്രമാണ് ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. അല്ലാതെ ആശുപത്രിയിലുള്ള രോഗികൾക്കോ മറ്റ് അന്തേവാസികൾക്കോ ഒന്നും തന്നെ ഒരു പരിക്കേൽക്കുക പോലും ചെയ്തിട്ടില്ല എന്ന് ഇപ്പോൾ IDF വ്യക്തമാക്കുന്നു. ഇതാണ് പ്രധാനപ്പെട്ട IDFന്റെ ആക്രമണ രീതി. രണ്ടാം തവണ യുദ്ധം ആരംഭിച്ച ശേഷം IDF ലക്ഷ്യമിടുന്നത് കേവലം ഹമാസിന്റെ ഭീകരന്മാരെ മാത്രമല്ല, ഹമാസിന്റെ ഭരണത്തലവന്മാരെയാണ്, ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോ അംഗങ്ങളെയാണ്, ഹമാസിന്റെ ഗാസയിലെ നേതാക്കന്മാരെയാണ് ഇസ്രായേലി സേന ലക്ഷ്യമിടുന്നത്. അങ്ങനെ ലക്ഷ്യമിടുന്നതിലൂടെ ഹമാസ് എന്ന ഭീകര സംഘടനയെ സമ്പൂർണ്ണമായി ഗാസയിൽ നിന്നും ഉന്മൂലനം ചെയ്യുക എന്നുള്ളതാണ് ഇസ്രായേൽ ലക്ഷ്യം വയ്ക്കുന്നത്. 2021 ഹമാസിന്റെ പുതിയ പോളിറ്റ് ബ്യൂറോ രൂപീകൃതമായപ്പോൾ 20 അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. ആ 20 അംഗങ്ങളിൽ 11 പേരെ കഴിഞ്ഞ 15 മാസത്തിനിടയിൽ ഇസ്രായേലി സേന തന്നെ കൊലപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. അതിൽ ഇസ്മായിൽ ഹനിയ, യഹിയ സിൻവാർ അടക്കമുള്ള ഹമാസിന്റെ നേതാക്കന്മാരുണ്ട്, ടോപ്പ് ലെവൽ ഉദ്യോഗസ്ഥരുണ്ട്. ഇവരെയൊക്കെ തന്നെ ഇതിനകം ഇസ്രായേലി സേന തീർത്തിരിക്കുന്നു. ഇനി അവശേഷിക്കുന്നതിൽ 7 പേർ കൊല്ലപ്പെടുകയോ മറ്റേതെങ്കിലും രാജ്യത്ത് ഒളിവിൽ കഴിയുകയോ ചെയ്തിട്ടുണ്ടെന്നാണ് ഇസ്രായേലി സേനയുടെ കണക്കുകൂട്ടൽ. അവരിൽ പലരെയും ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ആക്രമണം ഇതിനകം തന്നെ മൊസാദും ഷിൻബെറ്റും ആസൂത്രണം ചെയ്തു എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. നേരത്തെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇത്തരത്തിലുള്ള ഒരു മുന്നറിയിപ്പ് ഹമാസിന് നൽകിയിരുന്നു. വെടിനിർത്തൽ കരാർ അംഗീകരിക്കുകയും ബന്ദികളെ പൂർണ്ണമായും വിട്ടയക്കുകയുമാണ് നിലവിൽ ഹമാസ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഇനി ആക്രമണം ഹമാസിന്റെ ഭീകരന്മാർക്ക് നേരെ മാത്രമായിരിക്കില്ല, ഹമാസിന്റെ നേതൃത്വത്തിനെതിരെയായിരിക്കും. ഖാലിദ് മിഷേൽ അടക്കം, ഖാലിദ് മിഷേലാണ് ഇനി അടുത്ത ഹമാസിന്റെ പ്രധാനപ്പെട്ട തലവനാകാൻ സാധ്യതയുള്ള വ്യക്തി. ഖാലിദ് മിഷേൽ അടക്കമുള്ള ഹമാസിന്റെ അവശേഷിക്കുന്ന ടോപ്പ് ലെവൽ നേതാക്കന്മാരെ ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗവും അമേരിക്കയുടെ ചാരപ്പോലീസും ലക്ഷ്യമിടും എന്നുള്ള കാര്യം വളരെ കൃത്യമായി നേരത്തെ ട്രംപ് മുന്നറിയിപ്പായി നൽകിയിരുന്നു. എന്നാൽ ആ മുന്നറിയിപ്പിനെ അവഗണിച്ചുകൊണ്ട് വീണ്ടും ബന്ദികളെ വിട്ടയക്കാതെ പിടിച്ചു വയ്ക്കുകയായിരുന്നു ഹമാസ് ചെയ്തത്. അതിന് പിന്നാലെയാണ് മറ്റു ഗത്യന്തരമൊന്നുമില്ലാതെ ഈ കഴിഞ്ഞ 21-ന്, ജനുവരി 21-ന് ചൊവ്വാഴ്ച മുതൽ ഇസ്രായേൽ വീണ്ടും ഗാസയിൽ ആക്രമണം ആരംഭിച്ചത്. ആ ആക്രമണം വലിയ തോതിലുള്ള നാശനഷ്ടമാണ് ഹമാസിനുണ്ടാക്കിയത്. ആയിരക്കണക്കിന് പേർ കഴിഞ്ഞ 4 ദിവസത്തിനിടയിൽ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണ് ഗാസയിൽ നിന്ന് പുറത്തു വരുന്നത്. ഈ പിക്കപ്പ് ട്രക്കുകൾ കൂടുതലായി ഉപയോഗിച്ചിരുന്നത് ആയുധങ്ങൾ കടത്തുന്നതിനും അതുപോലെ തന്നെ ഹമാസിന്റെ ഭീകരന്മാരെ ഒരു മേഖലയിൽ നിന്ന് മറ്റൊരു മേഖലയിലേക്ക് കൊണ്ടുപോകുന്നതിനുമായിരുന്നു. ഇത് കൂടാതെ ഗാസയിൽ ഐക്യരാഷ്ട്രസഭയും മറ്റ് രാജ്യങ്ങളും എത്തിക്കുന്ന ഭക്ഷണങ്ങൾ, വെള്ളം, മരുന്നുകൾ, വസ്ത്രങ്ങൾ തുടങ്ങിയ അവശ്യ സാധനങ്ങൾ, ആ അവശ്യ സാധനങ്ങളെ പിടിച്ചെടുത്ത് ഹമാസിന്റെ ഭീകരന്മാർ ഇത്തരം പിക്കപ്പ് ട്രക്കുകളിലാണ് കടത്തിക്കൊണ്ടുപോയിരുന്നത്. ഹമാസിന്റെ ഭീകരന്മാർ കൊല്ലപ്പെട്ടത് മാത്രമല്ല, അഞ്ചിലധികം അഞ്ചോ ആറോ ഹമാസിന്റെ പ്രധാനികൾ കൊല്ലപ്പെട്ടു. 4 പോളിറ്റ് ബ്യൂറോ അംഗങ്ങളാണ് കഴിഞ്ഞ 4 ദിവസത്തിനിടയിൽ കൊല്ലപ്പെട്ടത്. അങ്ങനെ ഹമാസിന്റെ നടുവൊടിക്കുന്ന തരത്തിലുള്ള ആക്രമണം തന്നെയാണ് ഇസ്രായേലി സേന ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ആക്രമണം ഹമാസിന്റെ അന്ത്യം കണ്ട ശേഷം മാത്രമേ അവസാനിപ്പിക്കൂ എന്നാണ് ഇപ്പോൾ IDF വ്യക്തമാക്കിയിരിക്കുന്നത്. ഒന്നുകിൽ ബന്ദികളെ പൂർണ്ണമായും ഹമാസ് മോചിപ്പിക്കണം, അതിന് ഹമാസ് തയ്യാറായി ആ ബന്ദികൾ മുഴുവൻ ഇസ്രായേലിലേക്ക് എത്തിയാൽ വെടിനിർത്തലിന് ഇസ്രായേൽ തയ്യാറാകും. അത്തരമൊരു സാഹചര്യത്തിൽ ഇസ്രായേലിന് മേൽ സമ്മർദ്ദം ചെലുത്തിയെങ്കിലും വെടിനിർത്തൽ സാധ്യമാക്കാമെന്ന കണക്കുകൂട്ടൽ അമേരിക്കയ്ക്കുണ്ട്. എന്നാൽ ബന്ദികളെ വിട്ടയക്കാതെ ഒരു തരത്തിലുള്ള ചർച്ചയുമില്ലെന്നും യുദ്ധം ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ രൂക്ഷമായി മുന്നോട്ട് പോകുമെന്നുമാണ് ഇപ്പോൾ IDF വ്യക്തമാക്കിയിട്ടുള്ളത്.